വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
വ്യത്യസ്തമായ ലോക അധ്യാപക ദിനാഘോഷം. അധ്യാപകരുടെ ശബ്ദം കേൾക്കൂ, വിലയിരുത്തൂ എന്ന സന്ദേശം പകരുന്ന ലോക അധ്യാപക ദിനം എളമ്പുലാശ്ശേരി കരുണാകര AUP സ്കൂളിന്റെ 75-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ആചരിച്ചു. പാലക്കാട് MP VK Sreekandan അധ്യാപക ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. ജൂബിലി ആഘോഷ സമിതി നിർമ്മിച്ചു കൊടുക്കുന്ന ജൂബിലി ഭവനത്തിന്റെ ഗുണഭോക്താവായ വിദ്യാർത്ഥിനിയെ പ്രഖ്യാപിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷത വഹിച്ചു. എഡ്യൂക്കേഷൻ ഇന്റർനാഷണൽ എക്സിക്യൂട്ടീവ് അംഗം കമലാകാന്ത് ത്രിപാഠി അധ്യാപക ദിന സന്ദേശം നൽകി. ദേശീയ അധ്യാപക പുരസ്കാരം നേടിയ ശിവപ്രസാദ് പാലോട്, സംസ്ഥാന അധ്യാപക അവാർഡ് നേടിയ PG Devaraj എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സ്കൂളിലെ പൂർവ്വാധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളുമായ അധ്യാപകരും സ്കൂൾ അനുഭവങ്ങൾ പങ്കിട്ടു. 150-ഓളം അധ്യാപകർ പരിപാടിയിൽ പങ്കെടുത്തു.
We all are teachers. We are not illiterate. We all are literate. So we should understand each other. That may be language problem, but we should understand each other. So I want to say that this is the school where the school is the oldest school in this area. We are observing 75 years Diamond Jubilee. So first of all, I wish the success of this Jubilee.